മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ ചുമതല കേന്ദ്ര അതോറിറ്റിയുടെ കീഴിലാക്കിയ കേന്ദ്ര സർക്കാർ ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നതായി മുല്ലപ്പെരിയാർ സമരസമിതി സുരക്ഷാ പരിശോധന അടിയന്തരമായി നടത്തണമെന്ന നിർദ്ദേശം തീരദേശവാസികൾക്കും കേരളത്തിലെ അഞ്ചു ജില്ലകൾക്കും ആശ്വാസകരവും പ്രതീക്ഷ നൽകുന്നതുമാണെന്ന് സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയെ നിലവിലുള്ള സമിതിയെ പിരിച്ചുവിട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി സമിതിയുടെ കീഴിലേക്ക് മുല്ലപ്പെരിയാറിന്റെ ഏകോപനം അഞ്ച് ജില്ലകളിലെ ജനങ്ങളും വളരെ ആശ്വാസം നൽകുന്ന നടപടിയാണ് അവർക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാലിലുണ്ടായ ആ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാല് വിധിയിൽ നമുക്ക് സംഭവിച്ച ചില തെറ്റുകളും ചില കുറ്റങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അപരസഞ്ചാരിയെ പോലെ ആകാതെ കൃത്യമായി വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്ക് തുറന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോർജ് ജോസഫ് കൊടുത്ത കേസിലും അദ്ദേഹം നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന് അനുകൂലമായി ഒരു സമിതി അംഗത്തെ കൂടി എക്സ്പേർട്ടഡായിട്ടുള്ള ഡാമുകളെ കുറിച്ച് പഠനം നടത്തുന്ന അല്ലെങ്കിൽ ഡാമിനെ കുറിച്ച് കാര്യങ്ങൾ അറിയാവുന്ന ഒരു എക്സ്പേർട്ടിനെ കൂടി ഇതിന്റെ ഭാഗമാക്കാമെന്നുള്ള ഒരു ഉത്തരവ് കൂടി ഈ ഇന്നലെ വന്നിരിക്കുന്ന ആ ഓർഡലുണ്ട് എന്തായാലും കേരളത്തിന് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് മുൻപുണ്ടായിരുന്ന മേൽനോട്ട സമിതി ഏകപക്ഷീയമായി തമിഴ്നാടിന്റെ നിലപാടുകൾ മാത്രം സ്വീകരിക്കുകയും കേരളത്തിന്റെ വാദങ്ങളെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇപ്പോൾ കേരളത്തിന് തുറന്നു കിട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഗൌരവമായി തന്നെ ഈ വിഷയത്തെ കാണണമെന്നുള്ള ഒരു അഭിപ്രായം തീരദേശവാസികള് മുല്ലപ്പെരിയാർ സമരസമിതി മുന്നോട്ട് വയ്ക്കുകയാണ്